ഹായ് ഗായ്സ്, നീ മിണ്ടല്ലേ, ദീദി വീഡിയോ എടുക്കട്ടെ. ഒരാളൂടിന്റെ. ഹായ് ഗായ്സ്, പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് ഇമ്മച്ചി ഇങ്ങോട്ടൊക്കെ, ഞങ്ങള് ഇന്ന് ഇമ്മച്ചിനെ കാണിക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് ആദ്യം ഞങ്ങൾ ഹെഡിങ് കൊടുക്കുക. പക്ഷേ ഞങ്ങളെ പിന്നാമ്പുറ ഉദ്ദേശം വേറാണ്.
വേറെ പലതുമാണ്.
ഇന്ന് ഫുള്ള് ഉമ്മച്ചിന്റെ ചെലവാന്ന് ഉമ്മച്ചി പറഞ്ഞ്. ഉമ്മച്ചി ചിരിക്കുന്നൊന്നുമില്ല അത് പറഞ്ഞപ്പോ തൊട്ട്. ഇന്ന് ബീച്ച് പോകും.
ഉമ്മന്റെ കുറച്ച് പൈസ അധികം ഉണ്ട്.
ആ, ഉമ്മക്ക് കഴിഞ്ഞ കുറച്ച് മാസത്തെ
പെൻഷൻ കിട്ടിയോക്കെ അധികം.
വീട്ടിൽ വെച്ചിട്ട് തികയുന്നില്ല, അതുകൊണ്ടാ ചെലവാക്കാതെ.
പെൻഷന് ഒരുമിച്ച് കിട്ടി, കുറച്ച് വലിയ തുകയുണ്ട്.
ചെലവാക്കാനാ.
അപ്പൊ അത് ചെലവാക്കാന്ന് എനിക്ക് പോവാ.
അതന്നെ. അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾക്ക് എത്ര മണിക്ക് അതിന് ഉമ്മച്ചിന്റെ കാണിക്കാൻ തന്നെ? 1 മണിക്ക്. ഇപ്പൊ എവിടെത്തണ?
12:45, ഓ ഒരു 2 മണി 3.
12:45 ഇപ്പൊ.
2 മണി കൂട്ടിയാ മതി.
ഇനി 2 മണി കൂട്ടിയാ മതി.
ഇല്ല, 1:30.
ഉമ്മക്ക് ഡോക്ടർ പോയി പോകുന്നുള്ള വിചാരാ. നമ്മൾ എറിഞ്ഞു പിടിക്കും പോയാലും.
ഇല്ല, പോവുകയൊന്നുമില്ല. ഞാൻ വൈകുന്നേരം വരെ ഉണ്ടാവും വരുന്നു.
ആ, പക്ഷെ നമ്മളെ സമയം കഴിഞ്ഞാൽ ചിലപ്പോ കുറച്ച് നേരം ഇരിക്കേണ്ടി വരൂലേ?
അങ്ങനുണ്ട്. ആ, വേറെ
ആ പിന്നെ
അല്ല, ഒരു
ആൾക്കാരുണ്ടാവും.
ആ
12 മണിക്കാണ് ഓലെ നോട്ടം തുടങ്ങുക.
ആ,
അങ്ങനെ പറഞ്ഞിട്ട്
നിങ്ങളെ ടോക്കൺ നമ്പർ എത്രയാന്ന് പറഞ്ഞോ?
അത് ഞാൻ നോക്കിയില്ല.
ഉമ്മച്ചി പുതിയ എല്ലാരും ഉമ്മച്ചിമാരെ മാതിരി പറുതൊന്നല്ല ഞങ്ങളെ മെച്ചിടുക. നോക്കി കണ്ടോ,
പൂവൊക്കെ ഉള്ള.
ഫുൾ സെറ്റപ്പ് ട്രെൻഡിനൊപ്പം ഉമ്മച്ചി. ഇതിന്റെ പിന്നിൽ വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഓക്കും കൂടി ഇടാൻ വേണ്ടി ഉമ്മച്ചില്ല.
വാങ്ങിപ്പിക്കുന്നതാണ്.
അതന്നെ. ഒരു ലൈസ് ദീദിക്കുണ്ടോ? നല്ല മോനാട്ടോ.
അറിയോ?
എന്ത്
ഓലെ നാട്ടും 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 പാട്ട് മാടി വിളിച്ചാൽ
ആ എന്ത് എന്ത് മറിയ കാണണ്ട നിങ്ങളെ രണ്ടാള്.
അതിന്റെ ഉള്ളിലെ കഴുത്തിലില്ലല്ലോ ഒന്ന്.
അതെന്താ?
എന്നാ ഓളെ കൂട്ടിക്കൂടാ ഇനിയോ?
ഓക്ക് ഓള് എങ്ങനെ ആയിക്കൂ?
ദീദി എന്നെ കണ്ട
ഞങ്ങൾ ഇത്രയും ജനങ്ങൾ ഉമ്മച്ചിനെ കാണിക്കാൻ വന്നതാണ്. ഉമ്മച്ചി അതിന്റെ ഉള്ളിൽ കേറി. നിങ്ങളൊക്കെ കാണിക്കാൻ വന്നിട്ടുണ്ട് അതിന്റെ ഉള്ളിൽ പാത്ത്. നിങ്ങളൊക്കെ ഉമ്മനെ കാണിക്കാൻ കൊണ്ടുവന്നല്ലേ?
ഒരാളെ.
ഒരാളെ ഏറ്റു. ഞങ്ങൾ ഉമ്മച്ചിനെ കാണിക്കാൻ വന്ന ഗൈസ്. എനിക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടോ? അല്ലെ, ഒരു ഗേൾ ഫ്രണ്ടിനോട് കാണിക്കല്ലേ എങ്ങനെയാന്ന് ഒന്ന് കാണിച്ചിട്ടുണ്ടോ? ദീദിക്ക് ഒന്ന് കാണിച്ചിട്ടുണ്ടോ? അങ്ങനെ അയ്യോ, അതെന്താ സാധനം എന്താ?
എന്താ എന്താ അത്?
ഓനോന്റെ ഗേൾ ഫ്രണ്ടിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കലോനെ.
ഇതാണ് ലവ്.
അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേര് കൂടി ഒന്ന് പറ.
പേരൊന്നും പറയണ്ട, പുറത്തായാലും.
സീക്രട്ട് അവന്റെ ക്ലാസ്സിലത്തെ ഒരു കുട്ടിയാണ്.
ഈ ചെറുപ്പത്തില്
എന്റെ ബോയ് ഫ്രണ്ടിന്റെ പേരെന്താ?
എനിക്കല്ല, എനിക്കിപ്പ ആരുമില്ല.
അതിന്റെ കച്ചറാണ് അതിന്റെ.
ഓ അതെന്തായിരിക്കുമല്ലോ, എന്റെ സൗന്ദര്യത്തിൽ ആരും മയങ്ങിയില്ല
ആ ദീദി, ഞങ്ങളെ ആസത്ത് എല്ലാരും ആണുങ്ങളെല്ലാരും കച്ചറ.
ആണ്. അതിനോട് എനിക്ക് ആരും ഇഷ്ടല്ല. എന്നാ പോട്ടെ, നമ്മക്ക് വലുതായിട്ട് നോക്കല്ലേ.
ഞാൻ കല്യാണം കഴിക്കൂല. ആരാ കിട്ടിയത്? ആരവിന.
എന്നിട്ട് ആരാ എന്താ കൊടുത്ത്?
ഓളെ എന്ത് ആരവിന് മറ്റൊരു കുറിച്ച് 24 മണിക്കൂർ പറയല്. അല്ല, ആരവിനെ
ആരവിന് അതിലേ
ഇനി എന്താ കൊടുത്തേ?
ഞാൻ കൊടുത്തില്ല, തിങ്കളാഴ്ച.
ഇനി എന്താ കൊടുക്കുന്നത്? നമ്മൾ ഇതില് പറഞ്ഞ പോലെ സർപ്രൈസ് പോക്കിയാലോ?
എന്താ കൊടുക്കുക? ഓളെന്ത് ചെയ്യുന്നു? ഒരു പേപ്പർ എടുക്കും.
അതിലെന്തെങ്കിലുമൊക്കെ എഴുതി മരിച്ചു ചെയ്ത്.
ആരവ് എന്നൊക്കെ എഴുതിയിട്ട്.
ഫ്രണ്ട്
നല്ലൊരു ഐഡിയ ആണല്ലോ.
എന്താ കഴിച്ചിലായി? വിളിച്ചോ?
അരി ഉള്ളിടട്ടെ, എന്നിട്ട് പച്ചാച്ച അരി ഇടട്ടെ.
അരിയിട്ട് വെജിറ്റബിൾ ബിരിയാണിയാന്ന് തോന്നുന്നു.
ക്യാരറ്റ് ഇടട്ടെ.
ആ.
ഉള്ളിട്ട് പിന്നെ പച്ചമുളക്, പച്ചമുളക്, ആ പച്ചമുളക്.
കറിവേപ്പിന്റെ ഇല.
ഉപ്പൊന്നും ഇട്ടില്ലല്ലോ.
ഉപ്പിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ലല്ലോ, അതിനെ കൊണ്ടടാത്ത്.
എന്താ മിക്സിയിലിട്ട് അടിക്കേ?
എന്നിട്ട് മണപ്പിക്കാനേ.
എന്റെ മേലെ പോയി.
മണണ്ട്.
ബിരിയാണി സ്മെല്ലുണ്ട്.
പോ.
ആര്യോ?
അങ്ങനെ ഞാനൊന്ന് നോക്കട്ടെ.
ബിരിയാണി സ്മെല്ലില്ലേ?
നോക്കട്ടെ. ഇതെന്ത് ബിരിയാണിയാ? ശരിയാ, വെജിറ്റബിൾ ബിരിയാണിന്റെ മണോടി.
ഇച്ചോ, ഞാൻ വീഡിയോ ആക്കാം.
കുറച്ച് ചിക്കനും കൂടി ഇട്ടിട്ട്.
ഏതാ ഈലേതാ വേണ്ടത്?
ഇതിത്.
അടക്കം 22 വരെ.
ബാക്കി ഇവരെല്ലാം പറഞ്ഞു. ഇതൊക്കെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 18, 19, 20, 21, 22, 22.
അത് 10 വരെ അല്ലേ?
ഉമ്മ വെള്ളമാണെങ്കിൽ ഇവിടുന്ന് വാങ്ങാം നമുക്ക്.
22 നിങ്ങളുടെ ഇങ്ങനെ മറ്റേ പോലെ.
ആ.
ഇങ്ങനെ. എന്റെ ഇങ്ങനല്ലേ?
അപ്പൊ നമ്മൾ ഫ്രണ്ട്സാ. പാവം അമ്മച്ചിനെ മാത്രം വിളിച്ചില്ല, അമ്മച്ചിനെ കൂടെ ഉള്ളവരൊക്കെ വിളിച്ചു. ഇതൊക്കെ പുതിയായിട്ട് വന്ന പോലാണ് ഗൈസ്. ഇവർക്ക് തീരെ ഉത്തരവാദിത്തല്ല. വലിയ ഹാർട്ട് പേഷ്യന്റുമാരോടൊന്ന് ഫുഡ് കഴിച്ച് വന്നോളി, സമയം എടുക്കുന്ന പോലും വലിയ പറയുന്നില്ല. എന്താ ചെയ്യാ, ഞങ്ങൾ പിള്ളേരുകൾ വന്നപ്പോ തൊട്ട് ഫുഡ് കഴിക്കാണ്ടിരിക്കുകയാണ് ഗൈസ്. എന്ത് കഷ്ടാ നോക്കണേ. ഇതിൽ കുറച്ചുകൂടി നീതി പാലിക്കണം. ഇതിൽ വരുന്ന പേഷ്യൻസിനോടും ബൈസ്റ്റാൻഡേഴ്സിനോടും കുറച്ച് നീതി പാലിക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. ഈ പിള്ളേരെയും വെച്ച് ഇങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റൽ ജീവിതം തുടങ്ങിയിട്ട് സമയം ഒരു 2.5 മണിക്കൂർ 3 മണിക്കൂർ ആവാൻ പോവുകയാണ്. ഓരോരുത്തർ പേഷ്യന്റിന്റെ കൂടെ വന്ന ബൈസ്റ്റാൻഡേഴ്സ് ഒക്കെ ബുക്കാനായിരിക്കുന്നേ, ഓരോരുത്തരായിട്ട് ബുക്കുന്നുണ്ട്. എനിക്കെന്താ പറയാനുള്ളത്? നീതി പാലിക്കണ്ടേ? ഹോസ്പിറ്റലുകാരെ പറ്റി എന്താ എനിക്ക് പറയാനുള്ളത്? ഹോസ്പിറ്റലുകാരെ പറ്റി എന്താ എനിക്ക് പറയാ?
സ്പൈഡർമാന്റെ വാച്ച് അല്ല, അയർമാന്റെ വാച്ച്.
അയർമാനോ?
എന്റെ ഒപ്പം വാങ്ങി തന്ന അയർമാന്റെ വാച്ച്.
അയൺമാന്റെ.
അയർമാന്റെ വാച്ച്.
എന്നിട്ട് ഏടാ ഇങ്ങി കെട്ടാത്തെന്താ?
തടായി.
തടായിൽ വെക്ക കെട്ടണ്ടേ? ഈ നല്ല ആളാ.
സൂക്ഷിച്ചു വെക്കും ഇങ്ങനെ.
ഇനി ജുമാനാസിന്റെ ബാക്കിയാണോ? ഇല്ല, സൂക്ഷിച്ചു വെക്ക.
ഗൈസ്, ഒരു പറ്റം ആളുകൾ രാവിലെ ബീച്ച് കാണാൻ വന്നതാ. ഇപ്പോൾ സമയം എത്ര മണി ആയിണ്ടാവും? ഇപ്പൊ സമയം എത്ര? 7 മണി. ഈ ഇമ്മച്ചനെ കാണിച്ച് ഞങ്ങൾ എത്ര സമയമായി. ഞങ്ങളെ ബീച്ചിൽ കൊണ്ടുപോകില്ല.
ബീച്ച് കൊണ്ടുപോകുന്ന വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
ബീച്ചിന്റെ അടുത്ത് കൂടി നിങ്ങൾ ഉമ്മച്ചിനെ കാണിക്കാൻ വന്നല്ലേ രണ്ടാളും പേരക്കുട്ടികള്?
അല്ല അല്ല.
ഇതാ ഞങ്ങൾ തിരിച്ചു പോരുന്ന അവസ്ഥ. അപ്പുറത്തൊന്ന് ഇപ്പുറത്തൊന്ന് ബേക്കിലൊരു ടീം. ഞങ്ങൾ ബീച്ചിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെങ്കില് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത്രക്കും തിക്കും തിരക്കുക. ഇപ്പോൾ ഇന്നും നാളെ എന്നായിട്ട് ആരും ബീച്ചിലേക്ക് കടിക്കുക എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കന്നെ വേണ്ട. ശ്വാസം മുട്ട കണ്ടിട്ട്. അപ്പൊ ഞങ്ങൾ തിരിച്ചു വന്ന്.